ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു food വീഡിയോ ആണ്. നമ്മൾ ഇന്നുള്ളത് alappuzha ജില്ലയിലെ കൈനഗിരിയിലുള്ള ആറ്റുമുഖം ഷാപ്പിലാണ്. നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, കൈനഗിരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഷാപ്പിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു വലിയ നെൽപ്പാടമാണ്. നോക്കത്താ ദൂരത്ത് ഇങ്ങനെ പരന്ന് കിടക്കുന്ന വലിയൊരു നെൽപ്പാടം. അതുപോലെ ഈ ഷാപ്പിന് തൊട്ട് ബാക്കിലായിട്ട് വലിയൊരു ആറിങ്ങനെ ഒഴുകുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവിലായിട്ട് നല്ല വൈബുള്ള ഒരു സ്ഥലത്താണ് ഈ ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഷാപ്പ് മാത്രമല്ല, ഒരു family restaurant കൂടിയാണ്. അതുകൊണ്ട് ഒരുപാട് ഫാമിലീസ് ഇവിടെ വന്നിട്ട് food കഴിക്കാൻ വേണ്ടി വരാറുണ്ട്. ഞങ്ങൾ വന്നത് സൺഡേയും കൂടെ ആയതുകൊണ്ട് വലിയ തിരക്കായിരുന്നു. നമുക്കിവിടെ ഇരുന്ന് food കഴിക്കാനുള്ള സ്ഥലം ഹട്ടുകൾ മോഡലിൽ ചെയ്തിട്ടിട്ടുണ്ട്. അതല്ല, നമുക്ക് പുറത്തിരുന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവുമുണ്ട്. അതല്ലാതെ ഇവരുടെ ഈ പുറകുവശത്തുള്ള ആറിൽ വള്ളം കിടപ്പുണ്ട്. ഫാമിലീസായിട്ട് വരുവാണെങ്കിൽ അവർക്ക് ഈ വള്ളത്തിൽ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യവും ഉണ്ട്. വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യം ഈ ഷാപ്പിനകത്ത് തന്നെ ഉണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് വളരെ കുറവ് വണ്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പെട്ടെന്നാണ് വണ്ടികൾ വന്ന് ഫില്ലാവുന്നത്. പിന്നെ ഈ ഷാപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇവിടെ നിന്ന് food കണ്ടിട്ട് ഇതിൻ്റെ അകത്ത് ഈ കുക്ക് ചെയ്യുന്ന സ്ഥലത്ത് കയറിയിട്ട് food കണ്ടിട്ട് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. കിച്ചണിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഇതുപോലെ ഇങ്ങനെ food നിരത്തി വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് അവിടെ കയറിയിട്ട് food സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഓർഡർ കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഹട്ട് നമ്പരും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് ആ ഹട്ടിൽ സെർവ് ചെയ്യും. അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് കണ്ടു തുടങ്ങാം. ആദ്യം വെച്ചേക്കുന്ന കപ്പ അല്ലെങ്കിൽ ചീനിയാണ്. അതിൻ്റെ ബാക്കിലായിട്ട് ചേമ്പും കാച്ചിലും ഉണ്ട്. പിന്നെ കപ്പ പുഴുക്കുണ്ട്. പിന്നെ ആറ്റുമീൻ പീര വറ്റിച്ചതുണ്ട്. അതുപോലെ ഞണ്ട്, രണ്ട് ടൈപ്പ് ഞണ്ടുണ്ട്. നമ്മുടെ കടൽ ഞണ്ടുമുണ്ട്, ആറ്റിലെ ഞണ്ടുമുണ്ട്. അത് കഴിഞ്ഞിട്ട് കണവ റോസ്റ്റുണ്ട്, ബീഫ് റോസ്റ്റുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, കരിമീൻ ഫ്രൈ ഉണ്ട്, താറാവ് റോസ്റ്റ് ഉണ്ട്, അതുപോലെ ചെമ്മീൻ ഫ്രൈ ഉണ്ട്, കാട ഫ്രൈ ഉണ്ട്. അതുപോലെ ഈ ഐറ്റം ഞാൻ ആദ്യമായിട്ട് കാണുവാണ്, നീരാളി റോസ്റ്റാണത്. പിന്നെ പോർക്ക് കറിയുണ്ട്. അതുപോലെ ഞണ്ട് റോസ്റ്റ്, രണ്ട് ടൈപ്പ് ഞാൻ പറഞ്ഞല്ലോ, അത് കടൽ ഞണ്ടും നമ്മുടെ ആറ്റിലെ ഞണ്ടും ഉണ്ട്. അതുപോലെ ഇത് മീൻ മുട്ട പീരയാണ്. ഇത് ആറ്റുമീൻ പീര വറ്റിച്ചത്. ഈ സൈഡിൽ മൊത്തം നോക്കുവാണെങ്കിൽ മീനിൻ്റെ ഐറ്റംസാണ്. തലക്കറി, ഇതൊരു മീനിൻ്റെ അല്ല, പല ടൈപ്പ് മീനിൻ്റെ തലക്കറിയാണ് ഇവിടെ ഉള്ളത്. ഇത് വാളയുടെ തലയാണെന്ന് തോന്നുന്നു, ആറ്റുവാളയുടെ തല. അല്ല, ഇത് മീൻ മപ്പാസ്. അതുപോലെ പലതരം ആറ്റുമീനിൻ്റെ കറികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരാൽ, കാരി മുതലായ നാടൻ മീനുകളുടെ കറികളും നമുക്കിവിടെ കിട്ടും. ഒരുപാട് ടൈപ്പ് ഓഫ് മീൻ കറി ഇവിടെ ഉണ്ട്. നിങ്ങളൊരു ഫിഷ് കറി ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു സ്പോട്ടാണിത്. ഇത്രയും വെറൈറ്റി ഓഫ് മീൻ വിഭവങ്ങൾ നമുക്കിവിടെ കിട്ടും. ഷാപ്പിൽ നിന്ന് ഈ മീൻ കറികൾ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു രുചി അതൊന്ന് വേറെ തന്നെയാണ്.
ഇടയ്ക്കിടയ്ക്ക് ഈ കറികൾ തീരുന്നുണ്ട്, അവർ കൊണ്ടുവന്ന് പുതിയത് ഫില്ല് ചെയ്യുന്നുണ്ട്. അതുപോലെ ചില കറികൾ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മുയലിറച്ചിയൊക്കെ ചോദിച്ചായിരുന്നു, അത് ആയിട്ടില്ലെന്നാണ് അവർ പറഞ്ഞത്. കണ്ടോ, ഇതുപോലുള്ള ഹട്ടുകളാണ് ഇവിടെ മൊത്തം പണിഞ്ഞിട്ടേക്കുന്നത്. അപ്പോൾ അത് വലിയ ഹട്ടുകളുണ്ട്, ചെറുതുണ്ട്. അപ്പോൾ നിങ്ങൾ വലിയൊരു ഗ്രൂപ്പായിട്ട് വന്നാൽ പോലും ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഹട്ടുകളും ഇവിടെ ഉണ്ട്. ചെറിയ family ക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റുന്ന 4 ചെയർ ഇടാവുന്ന ചെറിയ ഹട്ട് മുതൽ വലിയ ഹട്ടുകളും അത് കൂടാതെ പുറത്തിരുന്ന് കഴിക്കാനുള്ള സൗകര്യവും ഇവിടെ ഉണ്ട്. ആദ്യം അൻവിയും കയറി ആദ്യമേ സീറ്റ് പിടിച്ചു. കണ്ടോ, 4-5 ചെയർ ഇടാവുന്ന ഒരു ചെറിയ ഹട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്കാദ്യം വാട്ടറും ഗ്ലാസും എത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഓർഡർ ചെയ്ത ഓരോരോ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓർഡർ ചെയ്തത് ചീനി, അതുപോലെ പ്രോൺസിൻ്റെ ഫ്രൈ, അതുപോലെ മീൻ മുട്ട പീര വെച്ചത്, പിന്നെ പുഴുക്ക്. ഇതെല്ലാ കിഴങ്ങുകളും എല്ലാം കൂടി ഇട്ടിട്ടുള്ള ഒരു പുഴുക്കാണ്, നല്ല ടേസ്റ്റാണ്. അതുപോലെ നീരാളി റോസ്റ്റ്, ഞാനിത് കഴിച്ചിട്ടില്ല, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി മേടിച്ചതാണ് നീരാളി റോസ്റ്റ്. ഇത് ചെറിയ ടൈപ്പ് നീരാളിയാണ്. പിന്നെ ചേമ്പ് ഒരു പോർഷൻ മേടിച്ചു. അതുപോലെ ഇത് പോർക്ക് റോസ്റ്റാണ്. ഇത് ആറ്റ് ഞണ്ട്. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ആദ്യം അന്വി ആദ്യം തന്നെ ഐസ്ക്രീം തുടങ്ങിയിട്ടുണ്ട്. പാറു ആദ്യം കപ്പ എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കുടം മുന്തിരിക്കള്ളും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്തിരിച്ചാറൊക്കെ ഒഴിച്ചുകൊണ്ട് ആ മുന്തിരിയുടെ ആ ഒരു കളറിലാണ് കള്ളിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ആ മുന്തിരി കള്ളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ലൊരു മൺകുടത്തിലാണ് ഇവരത് സെർവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ലപോലെ തണുപ്പിച്ചാണ് നമുക്ക് കിട്ടുന്നത്. പല ഫ്ലേവേഡിലുള്ള കള്ളിവിടെ ലഭിക്കുമെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് കള്ളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സത്യം പറഞ്ഞാൽ നല്ല ചെത്തുകളിൽ ചെത്തി ഇറക്കിയ ഉടനെയൊക്കെ മേടിച്ച് കുടിച്ച് ശീലിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് ആ കള്ളത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാനങ്ങനെ പതുക്കെ ഒരു സൈഡിൽ നിന്ന് പരിപാടി തുടങ്ങി. കുറച്ച് പുഴുക്കെടുത്ത് അതിൻ്റെ കൂടെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ, അതിൻ്റെ കൂടെ നീരാളി റോസ്റ്റ്, പിന്നെ ആ മുട്ട പീര കുറച്ചെടുത്തു, പിന്നെ കുറച്ച് പോർക്ക് കറി. ആദിക്കും അന്വയ്ക്കും പുഴുക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അപ്പം ഓർഡർ ചെയ്തു. 3 അപ്പം ഓർഡർ ചെയ്തു. അപ്പം നല്ല സോഫ്റ്റ്, നല്ല സൂപ്പർ അപ്പമായിരുന്നു. ഇവിടെ കള്ളപ്പവും കിട്ടും, അതുപോലെ തന്നെ പാലപ്പവും കിട്ടും. ഞങ്ങൾ ഓർഡർ ചെയ്തത് പാലപ്പമാണ്. എങ്ങനെയുണ്ട് food?
നീരാളിയൊക്കെ അടിപൊളിയായിട്ട് പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്.
നീരാളിയാ? എന്താ കൈയെടുത്ത്? നീരാളിയുടെ അവസ്ഥ ഇതായില്ലേ?
ഉം.
എനിക്ക് ഫേവറേറ്റ് കൊഞ്ചും ഞണ്ടും.
ഞണ്ടോ?
നീരാളി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ഇവിടുത്തെ കൊഞ്ചും ഞണ്ടും എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. അച്ഛാ, അച്ഛാ, ഇതുകൊണ്ട് കൊഞ്ചൊക്കെ തന്നെ ഇങ്ങനെ ഇരിക്കുക, ഞൊരിഞ്ഞ് ഇങ്ങനെയൊക്കെ ഇരിക്കുക. എനിക്കിത് ഇഷ്ടമാണ്.
പക്ഷേ ഇത്രയും ഫുഡിന് ബില്ല് വന്നത് 2200 രൂപയാണ്. നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല തിരക്കായി, ഒരുപാട് വാഹനങ്ങൾ വന്നു. ഓരോരുത്തർ ഹട്ടിൻ്റെ മുന്നിൽ ക്യൂ നിൽക്കുവാണ് കയറാൻ വേണ്ടിയിട്ട്. ഞണ്ട്, ചെമ്മീൻ റോസ്റ്റ്, അപ്പം, പുഴുക്ക് ഒക്കെ എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ വരുവാണെങ്കിൽ സൺഡേ ഒഴിവാക്കി വേറൊരു ദിവസം വരാൻ ശ്രമിക്കുക.